ഹായ് ഹലോ, എൻ്റെ പേര് നന്ദന. ഞാൻ ഫ്യൂച്ചർ പ്ലസ് സ്കിൽമേറ്റ് അക്കാഡമിയുടെ മോണ്ടിസോറി കോഴ്സിൻ്റെ അക്കാഡമിക് കൗൺസിലറായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നത്. അപ്പോൾ ഞാനൊരു പുതിയ കോഴ്സ് പരിചയപ്പെടുത്താണ് നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. അതെന്താണല്ലേ? Montessori course. എന്താണ് മോണ്ടിസോറി എന്ന് നിങ്ങൾക്കറിയോ? അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. നമുക്കതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കിയാലോ. നമുക്ക് ഈ ഒരു മോണ്ടിസോറി കോഴ്സ് വരുന്നത് വൺ ഇയർ ആയുള്ള ഡ്യൂറേഷനിലാണ്. ഓക്കെ, അതിലെന്ന് പറയുമ്പോൾ നമുക്ക് Diploma in International Montessori Teachers Training കോഴ്സാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സിൽ നമുക്ക് മെയിനായിട്ട് നാല് സബ്ജക്റ്റാണ് പഠിക്കാനുള്ളത്. അതെന്ന് പറയുമ്പോൾ Foundation of Educational Psychology, Pre School Management, Pre School Education and Montessori Philosophy and Methods. ഈ നാല് മെയിൻ സബ്ജക്റ്റാണ് നമുക്ക് ഈ ഒരു ഒരു വർഷം കൊണ്ട് പഠിക്കാനുള്ളത്. ഈ ഒരു നാല് മെയിൻ സബ്ജക്റ്റിനെ കൂടാതെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അഞ്ച് ആഡ് ഓൺ കോഴ്സസും കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് Spoken Hindi, Spoken English, A I for Teachers, Office Automation, Mock Interview Session and Orientation Classes. ഇതൊക്കെ നമ്മളൊരു ടീച്ചർ ആവാൻ പോവല്ലേ, അപ്പം നമ്മുടെ സ്കില്ലും കുറച്ചുകൂടെ ഒന്ന് ഡെവലപ്പ് ആവണ്ടേ, അതിന് വേണ്ടിയിട്ടാട്ടോ. അപ്പം നമുക്ക് ക്ലാസ്സുകൾ വരുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ക്ലാസ്സുകൾ നമുക്ക് ഓൺലൈനായിട്ടാണ് വരുന്നത്, അതേപോലെ തന്നെ ഓഫ്ലൈൻ ഉണ്ട്. അപ്പോൾ നമുക്ക് ഓൺലൈൻ ക്ലാസ്സുകൾ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയും അതേപോലെ തന്നെ ഗൂഗിൾ മീറ്റ് വഴിയോ സൂം മീറ്റ് വഴിയായിരിക്കും നടക്കുന്നത്. ഒരു മണിക്കൂറായിരിക്കും നമുക്ക് ക്ലാസ്സുകൾ ഉണ്ടാവുക. തിങ്കൾ മുതൽ ശനി വരെയാണ് നമുക്ക് ക്ലാസ്സുകൾ. അതായത് വെള്ളിയാഴ്ച നമുക്ക് ലീവാണ് കേട്ടോ. അതിൽ വെള്ളിയാഴ്ചത്തെ ക്ലാസ് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ശനിയാഴ്ചയാണ് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ക്ലാസ്സുകളൊക്കെ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഡൗട്ട് കാര്യങ്ങളൊക്കെ വരില്ലേ? അപ്പോൾ എന്ത് ചെയ്യും, നമുക്കതിന് നമ്മുടെ teachers twenty four hours available ആണ്. അതായത് റെക്കോർഡഡ് ക്ലാസ്സസ് കാണുമ്പോഴോ അല്ലെങ്കിൽ ലൈവ് സെഷൻസ് കാണുമ്പോഴോ നിങ്ങൾക്കുണ്ടാവുന്ന ഡൗട്ട് കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, വാട്സപ്പ് ഗ്രൂപ്പിലോ അല്ലെങ്കിൽ ടീച്ചേഴ്സിനെ ഡയറക്റ്റ് നിങ്ങൾക്ക് വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഫോൺ വഴി കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഡൗട്ട് കാര്യങ്ങളൊക്കെ ക്ലിയർ ആയുള്ള ഒരു അവസരം കൂടെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, ഈ ഒരു കോഴ്സ് പഠിക്കാൻ നമുക്ക് അസൈൻമെൻറ്റ്, ഇൻറ്റേൺഷിപ്പ്, എക്സാം ഇതൊക്കെ ചെയ്യാനുണ്ട്. ഇതൊക്കെ നമുക്ക് എന്താണ് ഓൺലൈനായിട്ട് ചെയ്യാനുള്ളത്. ഓക്കെ, അതിലെന്ന് പറയുമ്പോൾ നിങ്ങൾക്കിപ്പോൾ അസൈൻമെൻറ്റ് റെക്കോർഡ് ആയിക്കോട്ടെ, ഇൻറ്റേൺഷിപ്പിൻ്റെ റെക്കോർഡ് ആയിക്കോട്ടെ, ഇതൊക്കെ നിങ്ങൾ വീട്ടിൽ നിന്ന് ചെയ്തിട്ട് വേണം അതിൻ്റെ പി ഡി എഫ് നമ്മുടെ ടീച്ചേഴ്സിന് അയച്ചു കൊടുക്കാൻ. അവർ അതായിരിക്കും വെരിഫിക്കേഷൻ നടത്താം. അതേപോലെ തന്നെ നമുക്ക് എക്സാമുകൾ വരുന്നതും ഓൺലൈനായിട്ട് തന്നെയാണ് കേട്ടോ. അതായത് ലാസ്റ്റ് മന്ത് ആയിരിക്കും നമുക്ക് എക്സാമുകൾ വരിക. അപ്പോൾ നമ്മുടെ എക്സാമുകൾ ടീച്ചേഴ്സ് ഓൺ സ്ക്രീനിൽ നമുക്ക് കാണിച്ചു തരികയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ എന്താണ്, നമ്മൾ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് വേണം എക്സാമുകൾ എഴുതാൻ. ഒരു ദിവസം ഒരു എക്സാമാണ് നടക്കുന്നത്, ഒരു എക്സാമിന് രണ്ടര മണിക്കൂർ സമയമുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു കോഴ്സ് നമ്മൾ വെറുതെ പഠിച്ചാൽ മതിയോ? പോരല്ലേ? അപ്പം നമുക്കൊരു ട്രെയിനിങ് സെഷനും കൂടെ വേണം. ഞങ്ങൾ ഈ ഒരു കോഴ്സ് നിങ്ങൾ പഠിക്കുന്നതോടൊപ്പം നിങ്ങളുടെ ലൊക്കാലിറ്റിയിൽ തന്നെ ഒരു സ്കൂളിൽ ട്രെയിനിങ് നടത്താനുള്ള ഒരു അവസരം കൂടെ ചെയ്തു തരുന്നുണ്ട്. അതെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താണ്, വെറുതെ ഒരു കോഴ്സ് പഠിച്ച് സർട്ടിഫിക്കറ്റ് വാങ്ങി വെച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ലല്ലേ. നാളെ നമുക്ക് ഉപകാരപ്രദമാകുമ്പോഴാണ് അത് നമുക്ക് നല്ലതാവുന്നത്. അതിലെന്ന് പറയുമ്പോൾ നിങ്ങളുടെ പരിസരത്തുള്ള സ്കൂളിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ടീച്ചേഴ്സ് ട്രെയിനിങ് ആയിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു അവസരം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ്, ആ ഒരു ട്രെയിനിങ് പീരീഡ് കഴിയുന്ന സമയത്ത് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടും. ഈ ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നാളെ നമുക്കൊരു മോണ്ടിസോറി ടീച്ചറായിട്ട് ഒരു സ്കൂളിൽ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അതുമാത്രമല്ല, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത് ഇന്റർനാഷണൽ വാല്യൂഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ്. അതായത് ഗ്ലോബലി ഈ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എവിടെ വേണമെങ്കിലും ജോലി ചെയ്യാം. അതോടൊപ്പം ഓൺലൈൻ വെരിഫിക്കേഷനും നടത്താം. പോരാതെ എന്താ, അങ്ങ് ദൂരെ അബ്രോഡിലൊക്കെ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണോ നിങ്ങൾ? എങ്കിൽ ഈ ഒരു സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് അവസരമുണ്ട്. കാരണം ഞങ്ങൾ ഇന്ത്യൻ എംബസി അറ്റസ്റ്റേഷൻ കൂടെ ചെയ്തിട്ടാണ് ഈ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് തരുന്നത്. പോരാതെ ഞങ്ങൾ പ്ലേസ്മെന്റ് അസസ്മെന്റ് നിങ്ങൾക്ക് ചെയ്തു തരുന്നുണ്ട്, അതും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട്, അതും നിങ്ങളുടെ ലൊക്കാലിറ്റിയിൽ തന്നെ. ഇത് പോരാ, ഇത് മാത്രം പോരല്ലോ, നമുക്ക് നമ്മളുടെ കുട്ടികളുടെ സ്കില്ലും ഡെവലപ്പ് ചെയ്തെടുക്കണ്ടേ? അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ആഡ് ചെയ്തിരിക്കുന്നതാണ് ലാബ് സെഷൻസ്. അതിൽ നമ്മൾ practical life, sensorial, maths, culture and language ഇതൊക്കെയാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. മെയിനായിട്ട് പറയുകയാണെങ്കിൽ നമ്മളൊക്കെ പഠിച്ചു വന്നത് ഒരു ട്രഡീഷണൽ മെത്തേഡാണല്ലേ? അപ്പോൾ എന്താണ്, നമ്മളുടെ കുട്ടികളെ നമുക്കൊന്ന് ഫോർവേഡ് മെത്തേഡിലേക്ക് പഠിപ്പിച്ചാലോ? അതായത് നമ്മൾ ട്രഡീഷണൽ മെത്തേഡിൽ നമ്മൾ എന്താ പഠിച്ചത്? A for apple, B for ball, ഈ മെത്തേഡല്ലേ? പക്ഷെങ്കിൽ ഇനി വരുന്ന തലമുറ ഇത് പഠിച്ചുകൊണ്ട് കാര്യമില്ല. നമ്മൾ എന്ത് ചെയ്യണം? മോണ്ടിസോറി ഫോർവേഡ് മെത്തേഡ്സ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. അതിനായിട്ട് നമ്മൾ പഠിപ്പിക്കുന്നത് ഓരോ ലെറ്റേഴ്സിൻ്റെയും പ്രൊണൗൺസിയേഷൻ സൗണ്ട്സ് ആണ്. മനസ്സിലായോ? അതായത് ഇപ്പോൾ എ എന്നുള്ള ലെറ്റർ എടുക്കുകയാണെങ്കിൽ നമ്മൾ ആ എന്നുള്ള സൗണ്ട് സൗണ്ടാണ് പ്രൊണൗൺസ് ചെയ്യുന്നത്. മനസ്സിലായോ? എക്സാമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അംബ്രല എന്നുള്ളൊരു വേർഡ് എടുത്ത് നോക്കിയാലോ? എഴുതുമ്പോൾ നമ്മൾ യു എന്നുള്ള ലെറ്റർ അല്ലേ യൂസ് ചെയ്യുന്നത്, പക്ഷേ പറയുമ്പോഴോ ആ എന്നുള്ള സൗണ്ടും. ഇത് നിങ്ങൾക്കിപ്പോൾ ഒരു കൺഫ്യൂഷൻ ആയോ? എങ്കിൽ നമ്മുടെ കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും? അങ്ങനെ കുട്ടികൾ കൺഫ്യൂഷൻ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കോഴ്സ് അവർക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, ഇതുവഴി അവർക്ക് എന്ത് ചെയ്യാം, സെൽഫായിട്ട് അവരുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ മെയിനായിട്ട് ഈ ലാബ് സെഷൻസ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മോണ്ടിസോറി കോഴ്സ് പഠിച്ചാൽ നിങ്ങൾക്ക് ഒരു ടീച്ചർ ആവാന്ന് തോന്നുന്നില്ലേ ഇപ്പോൾ? എങ്കിൽ Skillmate അക്കാഡമിയോടൊപ്പം നിങ്ങൾക്കൊരു ടീച്ചർ ആവാം.